ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ലേറ്റായിപ്പോയി. ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചൊന്നും അല്ലായിരുന്നു ഇത് റെഡിയാക്കിയത്. ഇന്ന് പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ല. എന്നാൽ ഒരു ചമ്മന്തിയും കൂടെ ആവാമെന്ന് വിചാരിച്ച് നോക്കിയപ്പം കുറച്ച് തിരുമേൻ്റെ ബാക്കി തേങ്ങയും ഒരു പകുതി തേങ്ങയും ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അത് ഞാനെടുത്ത് ചെറുതായിട്ടൊന്ന് കഷ്ണിച്ചിട്ട് ദാ ഇങ്ങനെ ആക്കിയെല്ലാം എടുത്ത് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞപ്പോഴെങ്കിൽ എന്നാൽ വീഡിയോ എടുത്ത് ഇട്ടേക്കാന്ന് വിചാരിച്ചു. അതിൽ ഞാൻ കുറച്ച് തേങ്ങയുണ്ട്, കുറച്ച് കൊച്ചുള്ളി, ഒരു 4-5 കൊച്ചുള്ളി ഉണ്ട്. പിന്നെ ഈ മുളക് കണ്ടോ, ഇത് ചെറിയ മുളക്, ഇവിടെ ഭയങ്കര ഈ മുളകിന് ഞാനൊരു 5 എണ്ണേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഇതാ ഇഞ്ചി, പിന്നെ കറിവേപ്പില, ഇത്രയിട്ട് ലൈറ്റായിട്ടൊന്ന്, ഒത്തിരി അങ്ങ് വറക്കത്തില്ല. പിന്നെ അതേ പറയാൻ മറന്നു, കുരുമുളക്. കുരുമുളക് ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഇഷ്ടമില്ലാത്തവർ ഇടണ്ട. പിന്നെ അതിങ്ങനെ ലൈറ്റായിട്ട് ഒത്തിരി ഒന്നും വറക്കത്തില്ല, കുറച്ച് ഒരു ലൈറ്റായിട്ട് എന്താ പറയുന്നത് ഇതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, നമ്മള് ഒന്ന് വറുത്ത ഒരു സ്മെല്ലൊക്കെ വരത്തില്ലേ, ചൂടായി നമ്മൾ ഈ അടുപ്പിലൊക്കെ ഇട്ട് ചുട്ട് തേങ്ങ ചമ്മന്തി ഉണ്ടാക്കത്തില്ലേ, ആ ഒരു ഇതാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് എന്താ പറയുന്നത്, ഇതൊന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വന്നിട്ട് പിന്നെ കാണിക്കാവേ ബാക്കി. അപ്പൊ ഇതിൽ കുറച്ച് പുളി ഒരുവിധം വന്ന് ചൂടായി സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഇച്ചിരി പുളി ഇടാം. പുളി ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട, ഇവിടെ എല്ലാവർക്കും പുളി വേണം. പുളി ഇട്ടു. പിന്നെന്താ കുറച്ച് ഉപ്പും കൂടി ഇടാം നമുക്ക്. ഇതാ ഞാൻ കുറച്ച് പൊടിയുപ്പാണ് ഇടുന്നത്, കുറച്ച് ഇത്ര ഇടുന്നുള്ളൂ. സാധാരണ ഇവിടെ ഞാൻ കല്ലുപ്പ് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് പൊടിയുപ്പിൻ്റെ അത്ര അങ്ങോട്ട് അറിഞ്ഞുകൂടാ, എന്നാലും കുറച്ച് പൊടിയുപ്പ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ നമ്മൾ നിന്ന് ആ പുളിയും കൂടെ ഒന്ന് ചൂടായി വരുന്നിടം വരെ നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചോണ്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇതായി പോകുന്നുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പൊ ഇതാ ഏകദേശം ഒരു പരുവായിട്ടുണ്ട്. നമ്മളിനി ഇത് ഓഫ് ചെയ്ത് വെക്കും. ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇതിനകത്ത് ഇനി ഒരു കാര്യം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ അടിച്ച് കഴിച്ചാലും മിക്സിക്കകത്തിട്ട് അടിച്ച് കഴിച്ചാലും ചമ്മന്തി നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൽ നമ്മൾ ഇനി ചേർക്കാൻ പോകുന്നത് 2 പപ്പടം കൂടെ കാച്ചിട്ട് ഇതിൽ ചേർത്തിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത്. നമുക്കപ്പോൾ പപ്പടം കാച്ചാം. അപ്പോൾ നമുക്കിനി പപ്പടം കാച്ചാം. നമ്മൾ വറുത്ത് വെക്കത് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചു. ചൂടായില്ല. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമ്മളിപ്പോൾ ഉപയോഗിച്ച ആ ചട്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ലൈറ്റ് ചൂടുണ്ട്. എന്നാലും നമുക്ക് കുറച്ച് പപ്പടം കാച്ചാനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യത്തിനുള്ള, നമുക്കിതിലേക്കിപ്പോൾ ഒരു 3 പപ്പടത്തിൻ്റെ ആവശ്യമുള്ളൂ. നമുക്കിപ്പം ആ പപ്പടം ചൂടായി വരട്ടെ. ഓക്കെ, ഓയിൽ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് പപ്പടം കാച്ചിയെടുക്കാം.
കുറച്ചുകൂടെ ഓയിൽ ചൂടാവണം. അപ്പം അങ്ങനെ എല്ലാ പപ്പടവും നമ്മളിങ്ങനെ കാച്ചെടുക്കാവേ. ഞാൻ വീഡിയോ എടുക്കുന്നത് കാണാൻ വേണ്ടി ഒരാൾ കയറി നിൽക്കുന്ന കണ്ടോ? ഈ പപ്പടം എടുത്തപ്പോൾ കുഞ്ഞിനും ഒരു പപ്പടം വേണം. അപ്പൊ ഇത് നമുക്ക് കുഞ്ഞിന് കൊടുക്കാനുള്ള പപ്പടമാണ്. അപ്പം കഴിഞ്ഞു, ഓഫ് ചെയ്തു. പപ്പടം വേണോ കുഞ്ഞാ? എന്ത് വേണം കുഞ്ഞിന്? മേനോ? മേനാ? പപ്പടമോ? പറഞ്ഞു പപ്പടം. പപ്പ വേണോ? പപ്പ. അപ്പൊ കുഞ്ഞിന്റെ പപ്പടം എന്നാ കുഞ്ഞൻ പ്ലേറ്റ് പിടി, പ്ലേറ്റ് പിടി. അപ്പൊ ടാറ്റാ. ഇനി പോയിരുന്നു പപ്പടം കഴിച്ചോ. അപ്പൊ ഇതാ നോക്കിയേ, ഇതെല്ലാം ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്ത് ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ നമ്മളിവിടെ മിക്സിയുടെ ജാറ് സാധനം ഇങ്ങനെ ഇനി ഇതിനകത്തിട്ട് അടിച്ച് എടുക്കാം. അപ്പൊ നമ്മുടെ ചമ്മന്തി റെഡി ആയിരിക്കുകയാണ്. കണ്ടോ? എല്ലാരും ഇതൊന്ന് ശ്രമിച്ചു നോക്ക്. ഇഷ്ടപ്പെട്ട് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye. ഇനി അടുത്ത് എപ്പോഴെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്തുകൊണ്ട് വരാം.